ഇപ്പോൾ RPFൻ്റെ സൈഡിൽ നിന്നും ഒരു ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിൽ ചെറിയൊരു ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നാളെ തൊട്ട് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോർട്ടൽ ഓണായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഇത് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ആയിട്ടില്ല. പക്ഷേ അതിന് മുന്നേ ഇവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നും പറഞ്ഞ് ഡോക്യുമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോർമാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ SC STയുടെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്, OBC സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ EWSൻ്റെ കൊടുത്തിട്ടുണ്ട്, പിന്നെ മൈനോറിറ്റി ഡിക്ലറേഷൻ്റെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധ ഇതിൻ്റെത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ആദ്യം ഈ ഫോം ഡൗൺലോഡ് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് വച്ചിരിക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് കിടന്ന് ഓടണ്ട. ഓക്കെ, നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി ഇതിൻ്റെ അപ്ഡേഷൻ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളിലും ഇതിൻ്റെ OBCയുടെയും എല്ലാത്തിൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ലഭ്യമാകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊരു ചെറിയൊരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.